നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ഓർത്തിട്ടെ നമ്മൾ അഭിമാനിച്ച് നിൽക്കുന്ന ഒരു നിമിഷത്തിലാണ്. ആ സമയത്താണ് ഇതുപോലുള്ള ചില പിഴച്ചു പറ്റ സന്തതികൾ, അല്ലെങ്കിൽ രാജ്യത്തിനും നാട്ടിനും വീട്ടുകാർക്കും യാതൊരു വിധത്തിലെ ഗുണവുമില്ലാത്ത കുറെ പാഴ് വസ്തുക്കളുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു വൃത്തികെട്ട ഒരു സാധനം ഉണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നേരം വെളുക്കുമ്പോഴത്തേക്ക് പല്ലും തേക്കത്തില്ല, മുഖവും കഴുകത്തില്ല, ഇങ്ങനെ വന്നിട്ട് സോഷ്യൽ മീഡിയ എടുത്തു വെച്ചിട്ടുണ്ട്, ഹലോ ആരെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ ഞാൻ രണ്ടു മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അങ്ങോട്ട് എഴുന്നള്ളാമായിരുന്നു വായിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് നിരന്തരം കുരച്ചോണ്ടിരിക്കുന്ന ഒരു പാലക്കൽ വടയക്ഷിയെ കുറിച്ചിട്ട് നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് അല്ലേ? കാരണം നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ ഓർത്ത് നമ്മൾ അഭിമാനിക്കുന്ന ഒരു മുഹൂർത്തം അല്ലെങ്കിൽ അഭിമാനിക്കുന്ന ഒരു നിമിഷമാണിത്. മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട മലയാളികൾ, അതിൽ പ്രധാനമായിട്ടുള്ള ഒരാളാണ് നമ്മുടെ ബോച്ചെ. അപ്പൊ പതിനെട്ട് വർഷമായിട്ട് ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഒരു മുസ്ലിം യുവാവിന് വേണ്ടി ജാതി മത ഭേദമന്യേ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാ മനുഷ്യരും ഇറങ്ങി പുറപ്പെട്ടതിന്റെ ഒരു ഫലമാണ് ഈ മുപ്പത്തിനാല് കോടി രൂപ അനായാസം അവർക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചത്. എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഇതിനകത്ത് ഈ സംഘികളും ക്രിസംഖികളും ഒരു രൂപ എങ്കിലും കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. കാരണം അവർക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല, കാരണം അവരുടെ മനസ്സിലിരിക്കുന്നതാണ് നമ്മളിപ്പോ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. രസിത പാലക്കൽ എന്ന് പറയുന്ന ഈ ഒരു സാധനം, വൃത്തികെട്ട ഒരു സാധനം, മറ്റുള്ള ആൾക്കാരുടെ കുറ്റങ്ങൾ പറയാനോ അല്ലെ മറ്റ് സ്ത്രീകളുടെ കുറ്റങ്ങൾ പറയുന്ന ഇവളുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. കാരണം പല ആൾക്കാരും അതിനെക്കുറിച്ചിട്ട് പൊളിച്ചടുക്കിയിട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ മുപ്പത്തിനാല് കോടി രൂപ ഈ അബ്ദുൾ റഹീമിന് വേണ്ടി സംഘടിപ്പിച്ചപ്പോഴത്തേക്ക് അതങ്ങോട്ട് അമ്മായിക്ക് സൂയിച്ചില്ല, അമ്മായിക്ക് അങ്ങോട്ട് കുരുപൊട്ടി വലിക്കാൻ തുടങ്ങി. കാരണം അമ്മായി പറയുന്ന പിന്നെ വേറെ ചില കാര്യങ്ങളാണ്. അമ്മായിയുടെ ആ സ്ഥിരം വർഗീയത ഉണ്ടല്ലോ, അതങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് കമത്താൻ തുടങ്ങി കേരളത്തിലേക്ക്. നിന്റെയൊക്കെ ഈ വർഗീയത കമത്തലാണ് നിനക്കൊന്നും ഈ നാട്ടിൽ ഇവിടുത്തെ ജനങ്ങള് നിന്നെ ഒന്നും അംഗീകരിക്കാത്തതെന്നുള്ളത് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കാം. മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ തലയ്ക്കകത്ത് വല്ല ആൾതാമസം വേണമല്ലോ. കാരണം തലയ്ക്കകത്ത് കയറ്റി വെച്ചിരിക്കുന്നൊക്കെ ചാണകമായതുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്താണ് കാരണം നമ്മുടെ ഈ ബോച്ചെ ഈ ഒരു സംരംഭമായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന്റെ വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള ചില കമന്റുകൾ വായിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കേരളത്തിലെ ആൾക്കാരെ ഓർത്ത് മറ്റാ മറ്റുള്ള സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലുള്ള ആൾക്കാർ അഭിമാനം കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇതുപോലെ ചില പുഴുക്കുത്തുകളുണ്ടല്ലോ, ചില വൃത്തികെട്ട സാധനങ്ങൾ, മനുഷ്യരിൽ പോലും പെടുത്താൻ പറ്റാത്ത ചില നികൃഷ്ട ജീവികൾ വന്നിട്ട് ചില കമന്റുകൾ ഇടുന്നുണ്ട്. ആ കമന്റുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് ആരാണ് ഇടുന്നതെന്നുള്ളത്. അപ്പൊ ആ കൂട്ടത്തിൽപ്പെട്ട ഒരു വൃത്തികെട്ട ഒരു ഊളയാണ് ഈ പറയുന്ന ഈ ഈ രസിത പാലക്കലും. ഇവർക്ക് ഈ പറയുന്ന മുപ്പത്തിനാല് കോടി അങ്ങോട്ട് സമാഹരിച്ചത് അങ്ങോട്ട് സൂചിച്ചില്ല. പിന്നെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ Kerala story, the real Kerala story. ഏതാണ് the real Kerala story? മറ്റേ മുപ്പത്തി മൂവായിരം പേരെ കടത്തിക്കൊണ്ടുപോയി മറ്റു രാജ്യങ്ങളിൽ കൊണ്ടുപോയി മതം മാറ്റി അവരെ കൊണ്ടുപോയി തീവ്രവാദം പഠിപ്പിച്ച് പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഊള സിനിമ, വൃത്തികെട്ട സിനിമ, ഒരു പ്രൊപ്പഗണ്ടയായിട്ടുള്ള സിനിമ ഇറക്കിയല്ലോ. അതിപ്പോ പല പിന്നെ ഈ എന്താ പറയാ ക്രിസ്തങ്കികളായിട്ടുള്ള ക്രൈസ്തവ ദേവാലയങ്ങളിലൊക്കെ പത്തും പത്ത് പതിനൊന്നും പന്ത്രണ്ടും വയസ്സുള്ള പെൺകുട്ടികളുടെ മുമ്പിൽ ഇത് കാണിക്കുന്നുണ്ട്. എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ്. അപ്പൊ ഇതിനെതിരെ ഇപ്പൊ പല സ്ഥലത്തും സഭയിൽ നിന്ന് തന്നെ പല ആൾക്കാരും രംഗത്തേക്ക് വരുന്നുണ്ട്. നല്ലവരായിട്ടുള്ള ആൾക്കാർ ഇത് കാണിച്ചത് തെമ്മാടിത്തരമായി പോയി എന്നുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരുമ്പോഴത്തേക്കും അവരിതിനെ മാറ്റാനായിട്ടുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ the real Kerala story ഏതാണ് എന്നുള്ളത് നമ്മുടെ അമ്മായി പറഞ്ഞു തരും കേട്ടോ. നിങ്ങളൊന്ന് കേട്ടു നോക്ക്, അമ്മായി പറയുന്ന റിയൽ കേരള സ്റ്റോറി ഏതാണ് എന്നുള്ളത്. കേട്ടതിന് ശേഷം നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ മുന്നിൽ വന്നത്. അതായത് ബോച്ചയുടെ നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുന്ന ബോച്ചെ നല്ല കാര്യമായി അപ്രീഷിയേറ്റ് ഞാൻ ചെയ്യുന്നു. പക്ഷെ അതിൻ്റെ അടിയിൽ കൊണ്ടുപോയിട്ട് ആൾക്കാർ പറയുന്നത് ഇതാണ് യഥാർത്ഥ പിന്നെ കേരള സ്റ്റോറി എന്ന് പറയുന്നുണ്ട്. അത് ഏതർത്ഥത്തിലാണ് പറയുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. അപ്പൊ അത് ചോദ്യം പറയേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഇപ്പം ലൈവായിട്ട് വന്നത്. അതായത് കേരള സ്റ്റോറി ഞാൻ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് കേരള സ്റ്റോറിനെ പറ്റിയിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ വളരെ മോശമായിട്ട് ചർച്ച ചെയ്ത ഒരു വിഷയം തന്നെയായിരുന്നു കേരള സ്റ്റോറി. ഈ കേരള സ്റ്റോറിയും ഇതും തമ്മിൽ എന്താണ് ബന്ധം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. ഏഹ് അപ്പം കേരള സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങള് നല്ലൊരു അടിപൊളി സിനിമയാണ്. അതായത് ഹിന്ദു പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിനിമയാണ് കേരള സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പം നേരെ തിരിച്ചാക്കി, അതായത് ഈ മുപ്പത്തിനാല് കോടി രൂപ അതായത് ഒരു പിന്നെ ആർക്കാണ് കൊടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയുന്ന കാര്യം തന്നെയാണ്. അത് നല്ലതാണ്. ഇരിക്കുന്ന നാട്ടുകാരുടെ ഇടയിൽ പോയിട്ട് ബോച്ചെ ചെയ്യുന്ന വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അതിനെ പറ്റിയിട്ടൊന്നുമല്ല ഞാനിവിടെ ചർച്ച ചെയ്യുന്നത്. ഈ ഒരു കേരള സ്റ്റോറി, ആ യഥാർത്ഥ കേരള സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് എന്ന് പറയുന്ന ആൾക്കാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കേരള സ്റ്റോറി കഥ പറയുന്ന കാര്യം കഥയല്ല, അത് യഥാർത്ഥ ജീവിതമാണ്. അതായത് the real story. ആ റിയൽ സ്റ്റോറിയിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിക്ക് നേരിടേണ്ടി വരുന്ന അനുഭവമാണ് കേരള സ്റ്റോറിയിലൂടെ ഇതാക്കുന്നത്. അതായത് സുഡാപ്പികൾ, സുഡാപ്പികൾ എന്ന് ഞാൻ പറയും, അവരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. സുഡാപ്പികൾ മാത്രമല്ല, ഡിവൈഎഫ്ഐന്റെ ഒരുവിധ ആൾക്കാർ, നമ്മളെ പിണറായി വിജയൻ സാറിനാണല്ലോ ഈ കേരള സ്റ്റോറി കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നത്. അപ്പൊ ഈ കേരള സ്റ്റോറി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്, അതായത് ബോച്ചയുടെ ഈ ഒരു സഹായം. കോൺഗ്രസ്സുകാരും പറയുന്നുണ്ട്, അതുപോലെ തന്നെ സി പി എംകാരും പറയുന്നുണ്ട്, മുസ്ലിം ലീഗുകാരും പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട് റിയൽ കേരള സ്റ്റോറി എന്ന് പറയുന്നാൽ ബോച്ചയെ കണ്ടു പഠിക്കൂ എന്ന് പറഞ്ഞിട്ട്. ബോച്ചെ ചെയ്യുന്ന നല്ലൊരു കാര്യം തന്നെയാണ്, പക്ഷെ അത് കേരള സ്റ്റോറിയായിട്ട് ഇടപെടുത്തേണ്ട ഒരാവശ്യമില്ല എന്നാണ് എന്റെ അഭിപ്രായം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള സ്റ്റോറിയുടെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന ഒരനുഭവം, ദുരനുഭവം, സിറിയയിലേക്ക് കൊണ്ടുപോയ അനുഭവങ്ങൾ, അതാണ് പച്ചക്ക് വിളിച്ചു പറയുന്നത് അവര്. പക്ഷെ അതും ഇതുമായിട്ട് എന്താണ് നിങ്ങൾ കൂട്ടിക്കുഴച്ചതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. ഏ പച്ച ചെയ്തത് കേരള സ്റ്റോറി, കേരള സ്റ്റോറിയാണ്, അതാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യ വിഷനും അതുപോലെ തന്നെ മാതൃഭൂമി ന്യൂസും ഒക്കെ ഇടുന്നത് ഞാൻ കണ്ടു. ഈ കേരളത് ഇതാണോ കേരള സ്റ്റോറി?
പിന്നെ വധശിക്ഷ, സൗദിയിൽ വധശിക്ഷ അനുഭവിച്ചിട്ട് ഇതാക്കുന്ന ആൾക്ക് അയാളെ രക്ഷപ്പെടുത്തേണ്ടിയിട്ട് ബോച്ചെ ചെയ്യുന്ന ഒരു സഹായം, അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ കേരള സ്റ്റോറിയായിട്ട് നമ്മളെ ഇത് കൂട്ടിക്കുഴക്കല്ലേ മച്ചാന്മാരെ. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാല് പിന്നെ അതും ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ശിക്ഷ വിധിച്ച ആളെ പിന്നെ ഈ കോടി കൊണ്ടുപോയിട്ട് ഈ മുപ്പത്തിനാല് കോടി കൊണ്ടുപോയിട്ട് രചിച്ച കഥയാണോ കേരള സ്റ്റോറിയിൽ പറയുന്നത്? വായിൽ തോന്നുന്നത് കോതക്ക് വാട്ട് പോലെ വിളിച്ചങ്ങ് പറയലല്ല, കാര്യ സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങൾ പറ. ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. എന്താ സംഭവം എന്ന് വിചാരിച്ചു കഴിഞ്ഞാല് ഒരു പിന്നെ കയറി പിടിച്ചിന കയറി പിടിച്ച ഒരു അറബീന, അതായത് നിമിഷ എന്ന് പറയുന്ന നിമിഷ പ്രിയ, നിമിഷ പ്രിയ എന്നാണോ ശരിക്കും പേര് നിനക്കറിയില്ല. ആ പിന്നെ ആ പെൺകുട്ടീനെ പെൺകു ജയിലിലടച്ചിട്ട് തൂക്കിക്കൊന്നിട്ട് തൂക്കിക്കൊല്ലാൻ വിധിച്ചിരുന്നു. അതായത് അറബീനെ കയറി പിടിച്ച് അറബി കയറി പിടിച്ചത് കൊണ്ട് ഇവൾ അറബീനെ കൊന്നു എന്ന് പറഞ്ഞിട്ടില്ല. അതും ജയിലിൽ തന്നെയാണ്. പാവം ഒരു കോടി രൂപ കൊടുത്തു കഴിഞ്ഞാല് അവരെ നാട്ടിൽ നിന്ന് ഇറങ്ങും, അല്ല അവിടെ നിന്ന് ഇറങ്ങും. പക്ഷേങ്കില് പാവം പുറത്തിറങ്ങാൻ ഒരു കോടി രൂപയാന്ന് വേണ്ടിയല്ലേ. എത്രയോ വർഷമായിട്ട് അവർ ജയിലിൽ കിടക്കുന്നുണ്ട്. ഏഹ് പക്ഷെ ഒരു ബോച്ചയും വന്നിട്ടില്ല, അന്നേരം ഒരാളും വന്നിട്ടില്ല. പക്ഷെ ഈ കേരള സ്റ്റോറി പറഞ്ഞ് വർഗീയത പറഞ്ഞ് കുത്തിത്തിരിക്കുന്ന കാര്യങ്ങളൊന്നല്ല ഞാൻ പറയുന്നത്. കേരള സ്റ്റോറി എവിടെ കിടക്കുന്നു, ബോച്ചെ എവിടെ കിടക്കുന്നു? ബോച്ചെ ചെയ്യേണ്ടത് പെൺകുട്ടികൾക്ക് കാണിച്ചു കൊടുക്കേണ്ട ഒരു സ്റ്റോറിയാണ് അല്ലെ? ഇപ്പൊ എല്ലാ അച്ഛനമ്മമാരും പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ നമ്മളെ പൊന്നുപോലെ വളർത്തിയിട്ട് വലുതാക്കിയിട്ട് അവിടെ എന്താ പറയേണ്ടത്, സിറിയയിലേക്കും അല്ലെങ്കിൽ ആട് വെക്കാനും ഒക്കെ പറഞ്ഞേക്കുമ്പോൾ അവര് കാണേണ്ട ഒരു സിനിമയാണ്. ഇന്നും ഒരുപാട് അമ്മമാര് ദുഃഖിക്കുന്നുണ്ട് ആണല്ലോ അല്ലെ? എനിക്ക് തന്നെ ഒരുപാട് അറിയുന്ന കാര്യങ്ങളുണ്ട്. പണവും മാനവും ഉളുപ്പില്ലാത്ത ആൾക്കാർ പറയാ കേരള സ്റ്റോറിയായിട്ട് ഉപമപ്പെടുത്തുന്നു. കേരള സ്റ്റോറിയായിട്ട് എന്തിനി ബോച്ചെ ചെയ്തത് കേരള സ്റ്റോറിയാ? ഏഹ് എടോ, കേരള സ്റ്റോറി എന്ന് പറഞ്ഞാൽ യഥാർത്ഥ കാര്യങ്ങളാണ് പുറത്തു വന്നത്.
അപ്പൊ ഏതാണ് the real Kerala story? അപ്പൊ ഒരു മനുഷ്യന്റെ ജീവന് വേണ്ടി ഇവിടുത്തെ ജനങ്ങൾ ജാതി മത ഭേദമന്യേ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാവരും മനസ്സറിഞ്ഞ് സഹായിച്ചതിന്റെ പേരിലാണ് ഈ മുപ്പത്തിനാല് കോടി എന്ന് പറയുന്നത്. അതൊരു വലിയൊരു സംഖ്യയാണ്. അത് കണ്ടെത്താൻ സാധിച്ചപ്പോഴത്തേക്ക് അവിടത്തേക്കാണ് മറ്റേ കേരള സ്റ്റോറി എന്നും പറഞ്ഞുകൊണ്ട് വന്നുകൊണ്ട് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ അഴിഞ്ഞാടിയിട്ടുള്ള ഒരു വൃത്തികെട്ട ഒരു സാധനം. ഈ സാധനത്തിന് കേരളത്തിലെ പൊതുസമൂഹം എങ്ങനെയാണ് വിലയിരുത്തുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അമ്മായി എന്തായാലും ഫേസ്ബുക്കിൽ ലൈവ് ഇടാൻ വരുമ്പോഴത്തേക്ക് കുറെ ഊളകളുണ്ട്. ഇവന്മാർ ഇതുപോലെ തന്നെ തൊഴിൽ. കാരണം അമ്മായി എപ്പോഴാണ് ലൈവിൽ വരുന്നതെന്ന് നോക്കിയിരിക്കുക. കാരണം അമ്മായിയെ നോക്കിയിരിക്കുന്നതാണ്. നോക്കിയിരിക്കുന്ന കൂട്ടത്തിൽ അതിനകത്ത് അമ്മായിക്ക് സൂഹിക്കുന്ന രീതിയിൽ അഞ്ചാറ് മെസ്സേജുകൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അമ്മായി സൂപ്പറാണ്, അമ്മായി പൊളിയാണ്, അമ്മായി പറയുന്നതൊക്കെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. നേരാവണ്ണം വർത്താനം പോലും അറിയാത്ത ഈ ഒരു സാധനമാണ് ഇതിനകത്ത് വന്നിരുന്നുകൊണ്ട് ഈ ബോച്ചെ. ഇവർക്കൊക്കെ ബോച്ചയുടെ പേര് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? അല്ലെങ്കിൽ കേരളത്തിലെ മലയാളികളെ കുറിച്ചിട്ട് പറയാൻ എന്ത് യോഗ്യത ഉണ്ട് ഇവർക്ക്? ഒരു യോഗ്യതയില്ല, ഒരു യോഗ്യതയില്ല ഇവർക്ക്. കാരണം അത്രത്തോളം വിഷം മനസ്സിലുള്ളത് കൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഇതുപോലെ വന്നിരുന്നുണ്ട് നടത്താൻ സാധിക്കുന്നത്. എന്തായാലും കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനമുണ്ടല്ലോ, നിങ്ങളെയൊക്കെ ഓർത്തിട്ട് വലിയ അഭിമാനമുണ്ട്. ബിഗ് സല്യൂട്ട് നിങ്ങൾക്ക്. നിങ്ങളാണ് യഥാർത്ഥ മനുഷ്യ സ്നേഹികൾ. ഇദ്ദേഹത്തിന് വേണ്ടി ഈ ജാതി മത ഭേദമന്യേ നിങ്ങൾ നൽകിയിട്ടുള്ള ഈ സംഭാവന അത് തിരിച്ച് നൂറ് മടങ്ങ് അനുഗ്രഹമായിട്ട് സർവശക്തനായിട്ടുള്ള ദൈവം തമ്പുരാൻ നിങ്ങളിലേക്ക് തന്നെ അത് എത്തിച്ചു തരും, ഉറപ്പ്. ഇതുപോലുള്ള ചാണാനെയും പുഴുക്കുത്തുകളെയൊക്കെ അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെക്കുക. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായ മറുപടി നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുമെന്നുള്ള വിശ്വാസത്തോടുകൂടി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.